Hey guys, welcome back. അപ്പൊ ഗൈസ് എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? ഇവിടെ ഒരു സുഖവും ഇല്ല, അതിനെ കൊണ്ടാണ് നിങ്ങൾക്ക് സുഖല്ലേ എന്ന് ചോദിച്ചത്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഷെഫിക്ക് ഒരു സുഖമില്ലോ അല്ലേ?
അതെന്ത് വർത്താന ഷെമിയ?
എനിക്ക് കുഴപ്പമില്ല.
ഇതുവരെ ഇതുവരെ വെളു വെളു ആയുഷൊക്കെ ക്യാമറയിലൊരു സംസാരവും അല്ലാണ്ട് വേറൊരു സംസാരമൊക്കെ. അതെന്താ നിങ്ങളിങ്ങനെ നിങ്ങൾ ഇങ്ങനെ ആയി പോകരുത് കേട്ടോ.
അതാരാന്ന് എല്ലാവർക്കും അറിയാലോ. ഞാൻ അങ്ങനെയൊന്നല്ല.
നിങ്ങൾ ഒരൊറ്റ സംസാരം സംസാരിക്കാവൂ.
എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല.
ആ
ഞാനല്ലേ പറയണ്ടേ ചൊറിയുന്ന്.
ഓക്കെ. ചൊറിയേ അന്ന് ക്യാമറ ഓഫ് ആക്കിയിട്ട് പറഞ്ഞ പോരെ ഒക്കെ ചൊറിയും പറയുന്നതൊക്കെ ആണോ?
ആ, ഞാനെപ്പോഴും ഒരുപോലാണ്.
ആ ഓ ഓ റിയാലിറ്റി കാണിച്ചതാ. ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ റെഡിയായി, ഇപ്പൊ റെഡിയായി. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ ഇപ്പൊ പോണ എങ്ങോട്ടേക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഷെമിന്റെ ആഫ്റ്റർ ഡെലിവറിക്ക് ഉള്ള കെയറിങ്ങും.
ഞങ്ങളിപ്പോ അതാ ഫസ്റ്റ് ഫുഡൊക്കെ കഴിച്ച്, ഞങ്ങൾ നല്ല ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഒരു ഒരു ഫ്ലോയില് പറയട്ടെ.
ഇതൊന്ന് പറയട്ടെ, ഇതൊന്ന് പറയട്ടെ, ഇതൊന്ന് പറയ. കണ്ടോ കണ്ടോ, എന്നാ പിന്നെ ഓള് പറയട്ടെ ഒരു കാര്യം.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ആയിഷ അതിന്റെ പുറമെ ഐസ്ക്രീം കഴിച്ചിക്കാണ്.
ആ
ഐസ്ക്രീം തിന്നാൻ എന്തോ ഒക്കെ തരാറ്. അപ്പം മെനിയാന്ന് ടെസ്റ്റ് ചെയ്തപ്പോ കുറച്ച് ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞ്. എനിക്ക് ആയിഷുവിനെ വയറ്റുള്ളപ്പോ ഉണ്ടായിന്.
അതെ അതെ.
അപ്പൊ പിന്നെ ഞാൻ ഷുഗറും റൈസൊക്കെ ഒന്നായിട്ട് കട്ട് ചെയ്ത് ചപ്പാത്തിയാ തിന്നാന്ന് ഉച്ചക്ക്.
ഉം
മുബാസൊക്കെ തിന്നുന്നാണ്ട് അങ്ങ നോക്കി നിന്ന് ഉണ്ടാക്കാനാ നോക്കി നിന്നാൽ ഷുഗർ കൂടൂലല്ലോ.
ആ നോക്കി എന്നാ ഷുഗറും കൂടുതൽ അടുത്ത് ഇങ്ങനെ തിന്നാല ഷുഗർ.
ഇല്ലായിരിക്കും, ആയിട്ടാ നോട്ടാ നോക്കിയേ.
ഓക്കെ,
അപ്പൊ ഇപ്പൊ നമ്മൾ പോണത് നമുക്ക് ഡെലിവറി ടൈമിന്റെ ഒക്കെ നമ്മൾ ആദ്യമൊക്കെ വീട്ടിൽ തന്നെ ഒരു ചേച്ചിമാരെ താത്തമാരെയൊക്കെ നിർത്തലതിനല്ലോ.
അതെ അതെ
അത് നേരത്തെ രണ്ടു മൂന്ന് മാസമായി തന്നെ നമ്മൾ പറഞ്ഞിടണം, എന്നാലേ നമുക്ക് ആ ഡേറ്റിനേക്ക് ആളെ കിട്ടും.
അതെ അതെ അതെ.
അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ
ഞാൻ സംസാരിക്കുമ്പോഴേക്ക് ഓള് കയറി സംസാരിക്കുക. അതിനൊക്കെ നല്ല അതില് വേണ്ട, ഇങ്ങനെ പറഞ്ഞോ, ഓളെന്നെ ഫുള്ള് പറഞ്ഞോട്ടെ.
സംസാരിച്ചോ
പറഞ്ഞോ പറഞ്ഞോ.
അല്ലെന്തോ അറിയാവോ ഇതിനെ പറ്റി പറയാനേ?
ആ പറഞ്ഞോ പറഞ്ഞോ. അല്ല അല്ല അറിയൂല, പറഞ്ഞോ.
എന്നാ മിണ്ടാണ്ടിക്ക.
ആ പറഞ്ഞോ.
അപ്പൊ നമ്മ ഡെലിവറിക്ക് ശേഷം ഒരു കുറച്ച് ദിവസം എവിടെയെങ്കിലും പോയി നിക്കാന്നാ വിചാരിക്കുന്നത്. കാരണം ആയുഷുണ്ട്, പിന്നെ ഉമ്മയൊക്കെ ഇപ്പൊ എന്തെന്നാന്ന് അറിയൂലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഓല് തന്നെ ആയിനല്ലോ.
അതെ അതെ
അപ്പൊ ഇപ്രാവശ്യം എവിടെയെങ്കിലും ഇപ്പൊ എല്ലാരും ഒരുവിധം എല്ലാരും അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു.
അതെ. ഇപ്പൊ എല്ലാരും ഡെലിവറി കെയറിൽ എന്താ എന്ത് കെയറാ?
ആ ഡെലിവറിന്റെ കെയർ തന്നെ.
Delivery care.
അപ്പൊ നമ്മളും വിചാരിച്ച് അങ്ങനെ എവിടെയെങ്കിലും പോയി നിക്കാന്ന്. അപ്പൊ നമ്മള് കാരപ്പറമ്പ് ഒരു സ്ഥലത്താട്ടോ വിചാരിക്കണേ.
ഓക്കെ.
അപ്പൊ റൂമും കാര്യമൊക്കെ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ വിട്ട് തന്നപ്പോ നമുക്ക് ഇഷ്ടായിക്കിന്. എന്നാലും ഒന്ന്
അത് നമ്മക്കല്ല ഇട്ടെന്ന് മുബാസുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിങ്ങാണ്ട് ഇങ്ങനെ പറഞ്ഞേക്കണേ. അപ്പൊ വേറെ കുറെ ആൾക്കാർ വിട്ട് വന്നിക്കണേ. അപ്പൊ കൂട്ടത്തില് നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയത് ഇപ്പം ഈ പറഞ്ഞതാണ്. അപ്പൊ ഏതായാലും ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ട് അതെങ്ങനെയാണ് ഓക്കെ ആണോ എന്നൊക്കെ നോക്കണല്ലോ. കാരണം നമ്മൾ ഒരു മാസം എങ്ങാനും അവിടെ നിൽക്കേണ്ടതല്ലേ. ജസ്റ്റ് പിക്ക് തന്നെ കണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയൂലല്ലോ എന്താവുന്നൊക്കെ. അപ്പം ഞങ്ങൾ കൂടുതലും ഇവിടെ അടുത്തുള്ളത് ഏതാണോ അത് അതൊക്കെയാണ് നോക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു അല്ലാണ്ട് അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനൊക്കെ സൗകര്യം അതാണല്ലോ.
തോനെ എടുത്തല്ല, തോനെ വിട്ടു അല്ലാണ്ട്
ഇനിയിപ്പോ നിങ്ങൾ ചോദിക്കുക ആയുഷു സംസാരിച്ചിട്ട് എന്താ ഒന്നും മിണ്ടാത്തത്? ആയുഷു പറ.
ഓള് സംസാരിച്ച്
Hi guys, welcome back. അതാണ് ഐഷു പറയുന്നത്.
ഒന്നോടി ഒന്നോടിയോ
ഒന്നോട് കുറവാണ് ഐഷുവിന്.
ഐഷുവിനെ അറിയൂല.
ഒന്നോട് ഒന്നോട് പറ.
ഒന്നോടി പറ.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മള് അങ്ങോട്ടേക്കാണ് പോണത്. അപ്പൊ എന്താന്നൊക്കെ നോക്കുക, ഒന്ന് കണ്ട്.
അപ്പൊ പോണേരം നിങ്ങക്ക് ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ച് ഇഷ്ട
അതെ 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 അപ്പൊ ഇന്നത്തെ പരിപാടി അതാണ്. അപ്പൊ അത് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്. ഓക്കെ,
എല്ലാം അവിടെ വരെയൊക്കെ എത്തിയായി.
എത്തേക്ക്. കാരണം എന്താക്കുന്ന നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
അമ്മ അതല്ല ഞാൻ
എല്ലായിടത്തേക്കും മഴ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിലിപ്പോ അല്ലെ കോഴിക്കോട് ജില്ല മാത്രോ? വേറെ ഏതെങ്കിലും ജില്ലകളിൽ മഴ ഇല്ലാത്ത ജില്ലകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ പ്ലീസ്.
അത് കോഴിക്കോട് ജില്ലയിൽ തന്നെ ഫുള്ളില്ല. ഇന്ന് കൊടുവള്ളിക്കുണ്ട്, പൊരേന്റെ അടുത്തേക്കില്ല.
ഫുള്ളില്ല. ആ ഞങ്ങളിപ്പോ കറക്റ്റ് ഉള്ളത് കാരന്തൂരാണ് ഇപ്പൊ ഉള്ളത്. ഇവിടേക്ക് ഇപ്പൊ മഴ ഉണ്ട് അല്ലേ?
മഴ ഉം.
നിങ്ങളെ നാട്ടിലേക്കൊക്കെ മഴ ഉണ്ടോ ഇല്ലെന്നൊന്ന് കമന്റ് ചെയ്യട്ടോ. പിന്നെ വലിയ മഴയൊന്നുമില്ല. രാവിലെ മുതലേ കൊടുവള്ളിയൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ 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 സ്പ്രേ അടിക്കും പോലെ ഇങ്ങനെ എടുക്കടിച്ചു പോവുക, അല്ലാണ്ട് കാര്യമായിട്ട് നല്ല മഴ എന്നാ വരുന്നത്.
അങ്ങനെ നല്ല മഴയാണ് അതിനെല്ലാം പറഞ്ഞ.
മഴ ഇപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ അല്ലേ?
അതിന് മുമ്പ് പറഞ്ഞേനു.
മഴ
അല്ല, കൊടുവള്ളി പോയി നിന്നപ്പേ നേരം വൈകിട്ട്.
അത് ഭയങ്കര മഴ എന്നാണ് ഇനി ഉദ്ദേശിക്കുന്ന മീനിങ്സ്.
ഉം.
ഞാൻ പറയും നല്ല മഴ. ഇത് കണ്ടോ നല്ല മഴ.
ഓ, അതുമൊക്കെ എങ്ങനെയാ ആട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി പറയാനറിയാം.
ചെറിയ രീതിയിലൊക്കെ മഴ ഓക്കെ, ചെറിയ ഇതൊക്കെ ഉണ്ടാവും. അത് നിങ്ങളങ്ങ് ക്ഷമിക്ക്. ക്ഷമി ക്ഷമിച്ചില്ലെങ്കിൽ നിങ്ങളല്ലേക്കുള്ളൂ, നിങ്ങൾ ക്ഷമിക്ക്.
അതന്നെ നിങ്ങളേ ഉള്ളൂ.
അതെ അതെ. എന്താ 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 അധികം ദേഷ്യമൊന്നും പിടിക്കേണ്ട, തല ഇറങ്ങി വെക്കും.
എനിക്കോ അറിയില്ല തൊള്ളേൽക്ക്.
ഇനി അധികം നമ്മള് ദേഷ്യം പിടിച്ചാ പ്രഷർ കൂടി ഇങ്ങനെ പമ്പൊക്കെ കട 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 കട്ടായിങ്ങാണ്ട്.
എനിക്ക് പ്രഷറില്ല, ഷുഗറാ
ആര് പറഞ്ഞ് എന്നാ പോലെ യന്ത്രത്തിനൊക്കെ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, ഇവക്ക് പ്രഷർ ഇല്ലെങ്കിൽ.
ഞാൻ. അതന്നെ. ആ, ഇനി എന്നാ നല്ലൊരു യന്ത്രം ഷെഫി വാങ്ങിക്കൊടുന്നോട്ടെ.
അത് ഞമ്മക്ക് ഇന്ന് തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യാം. ആ ആടെ ചിലപ്പോ ഉണ്ടാവും, ഉണ്ടെങ്കിൽ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യാം നമുക്ക്.
ടെസ്റ്റ് ചെയ്യാ. അവിടെ ഉണ്ടാവും, നോക്കണം.
നമുക്ക് നോക്കാം.
എന്നിട്ട് നമ്മ കാണാം. ആ, അല്ല പിന്നെ ആര് എന്നാ വീട് വണ്ടി എടുക്ക് വണ്ടി.
അതെ അതെ, നമുക്കൊന്ന് കാണാം. കാണണോ കാണണോ? ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പ്ലീസ് അടിക്ക് ഡോർ ക്ലോസ് ചെയ്യ്. മഴ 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 മഴ.
ആരോ ഡോർ ക്ലോസ് ചെയ്യും. നമ്മളിത് വെറും തെറ്റലായിരിക്കും കേട്ടോ വീഡിയോയില്.
തെറ്റിയേ?
ആ, ഡോറ് ക്ലോസ് ചെയ്യും.
തെറ്റിയല്ല ഞാൻ.
ഞാൻ ഡോറ് ക്ലോസ് ചെയ്യാൻ എവിടാ പോയി പറയാണ്ടിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല.
ഇനി കച്ചറ ഇനി നിക്കണ തന്നെ ഗുണ്ടകൾ നിക്കും പോലെ. ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്.
അല്ല, ആയി പോയതാ. ഞാൻ ചെറിയ
അപ്പൊ ഗൈസ് നമ്മളിതാക്കണ ഇവിടെ എന്താ ഇതിന്റെ പേര് ക്ഷമേ?
മമ്മീസ്.
മമ്മീസ്. മമ്മീസ് എന്ന് പറയുന്ന ഡെലിവറി. ഇതിനെ കുറിച്ച് സംസാരിക്കാൻ ക്ഷമയാ നല്ലത്.
ചെറിയൊരു മഴ കണ്ടിട്ടോ ഇവിടെ കാരപ്പറമ്പ് മോമീസിൽ എത്തിക്കണം കേട്ടോ. മോമീസ് എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളതൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. പ്രസവത്തിന് ശേഷമുള്ള ട്രീറ്റ്മെന്റും കാര്യം ആയുർവേദിക് ആണ് കേട്ടോ. ഒക്കെ ഇവിടെ കിട്ടും. അപ്പൊ ഇത് മെയിനായിട്ട് എന്താന്ന് വെച്ചാൽ ഇവിടെ കുറേ ഹോസ്പിറ്റലിന്റെ നടുക്കായിട്ടാട്ടോ ഈ സംഭവം വരുന്നത്.
അതെ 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 മിംസിന്റെയും ബേബിന്റെയും ഫാത്തിമ ഹോസ്പിറ്റല്, പിന്നെ മാട്രിയ, സ്റ്റാർ കെയറിന്റെ ഒക്കെ നടുക്കായിട്ടാണ് ഈ മൊമ്മ എന്താ മൊമ്മീസ് വരുന്നത്.
മിംസിന്റെ, ബേബി, മലബാർ ഹോസ്പിറ്റലിന്റെ ഒക്കെ നടുക്കായിട്ടാണ് മോമീസ് വരുന്നത്.
അപ്പൊ നമ്മൾ ഇതാക്കണ ഇവിടെ എന്താ കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. പിന്നെ ഊനാലൊക്കെ ഉണ്ട്, ആടുന്ന ഊനാലൊക്കെ ഉള്ളത് കൊണ്ട് ആശുവിനെ കാണാനുള്ളൊരു സംവിധാനങ്ങളുള്ളത്
ഞാനും റൂമൊക്കെ ഒന്ന് കാണാൻ ആശുവല്ല എല്ലാവർക്കും അവിടെ ചെയ്യാനുണ്ട് കേട്ടോ.
ഏഹ് അല്ല ആശു ഇനി ഞാൻ മക്കളെ കാര്യം പറയാം, എന്നെ പോലെ വലിയ താത്താരെ കാര്യം ഞാൻ സംസാരിക്കില്ല.
ഇനി വലിയ ഞാനും എന്റെ കാര്യമാണല്ലോ, നിങ്ങൾ മക്കളല്ലേ. അപ്പൊ അത്
എനിക്ക് സുഖിച്ചില്ല.
നിങ്ങക്ക് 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 റീലെടുക്കാം അവിടെ കിട്ടിയാല്. ബാൽക്കണി ഉണ്ട്.
റീലെടുത്ത് കൊടുത്തിരിക്ക
ഓക്കെ, നമ്മൾ പറ്റുമല്ലോ എന്നുള്ളത് നമ്മൾ ചെക്ക്
ആ, അതാ പറഞ്ഞ പറ്റിയാലെന്ന്.
എത്തിക്കോ ഇൻഷാ അല്ലാ.
എത്തിക്കട്ടെ എത്തിക്കട്ടെ, ദുആ ചെയ്യുക, അതിനൊക്കെ എത്തിക്കട്ടെ, അതിനൊക്കെ അവസരങ്ങൾ വരട്ടെ.
പിന്നെ പറയാണ്, ഇത്രയും നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യുന്നൊക്കെ എല്ലാ ഡെലിവറിക്കും ആദ്യമേ എൻ്റെ അമ്മയൊക്കെ തന്നെ രണ്ട് മൂന്ന് മാസം ആവുമ്പം തന്നെ നമ്മൾ ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കലുണ്ടല്ലോ, അതിനും കൂടി വേണ്ടിട്ട്.
അതെ അതെ, അത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പ്രസവത്തിന്റെ കാര്യമാണല്ലോ.
ഇതിപ്പോ തന്നെ
ഇവിടെ നമുക്ക് വേണ്ട റൂമും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ കുറച്ച് നേരത്തെ വന്ന് ബുക്ക് ചെയ്ത് പോണതാണ് ബെറ്റർ.
അതന്നെ
അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ വന്നത്. അപ്പൊ ആദ്യം നമ്മൾ റൂമൊക്കെ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ടാണ് ബുക്ക് ചെയ്യണോ വേണ്ടതെന്നുള്ളത് തീരുമാനിക്കുന്നത്.
നിങ്ങളൊന്ന് കണ്ടു നോക്കി വരും.
ഈ ഞങ്ങളും ഒന്ന് കണ്ടു നോക്കി. അപ്പം ഓക്കെ, അപ്പൊ ഇത് കുറെ ആൾക്കാർക്ക് ഒരു ഹെൽപ്ഫുൾ ആവുന്നോണ്ട് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ സംഭവം നമ്മളോട് മൈക്ക് എടുക്കാൻ മറന്നുപോയി, അതിനെ കൊണ്ടാണ് പിന്നെ ഞങ്ങള് ഓഫീസിലേക്ക് ഇരിക്കാതെ ഇവിടുന്ന് ഇരുന്നത്.
ഓഫീസിലേക്ക്
പിന്നെ കുറച്ച്
സൗണ്ടിന്റെ ഒരു പ്രശ്നം വരുമല്ലോ, അതുകൊണ്ടാണ്.
അതെ.
അപ്പൊ നമുക്ക് ഡൗട്ടുകളൊക്കെ ചോദിക്കാൻ എന്താ വരുന്നുണ്ട്, ഇവരോട് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം. ഞാൻ എൻ്റെ ഡൗട്ടൊക്കെ ഒന്ന് ചോദിച്ചറിയട്ടെ കേട്ടോ.
എന്തൊക്കെയാണ് ഡൗട്ട്?
ഡൗട്ട് ഇപ്പൊ എനിക്ക് നാലാമത്താണ്, വീട്ടിൽ നിന്ന് തന്നെ ആയിരുന്നു ആദ്യത്തതൊക്കെ.
ആണല്ലേ? എത്ര കുട്ടികളാണ്?
അപ്പം എനിക്ക് നാലാമത്താണ് തോന്നുന്നു.
നാലാമത്താണല്ലേ? ഉം. വീട്ടിൽ നിന്നായിരുന്നല്ലോ, ഇതുപോലെയുള്ള പാക്കേജിലൊന്നും പോയിട്ടില്ല.
അപ്പം അത് വീട്ടിൽ നിന്നായിരുന്നു, പോയില്ല. അപ്പൊ ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറെ ഡൗട്ടുകൾ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് ചോദിക്കാന്ന് വിചാരിച്ചു.
ഓക്കെ. അതെ അതെ അതെ. ഡൗട്ടുകൾ നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജ് ആവുന്ന ആ ടൈമിൽ നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വരിക.
വരിക. ആ
വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ അമ്മേൻ്റെയും കുഞ്ഞിൻ്റെയും എല്ലാവിധ ആയുർവേദ ട്രീറ്റ്മെന്റും ഇവിടെ ഉണ്ടാവും.
ഉം ഉം
കുട്ടിൻ്റെ ആയാലും ഔഷധ കുളി, അവരുടെ മസാജിങ് ഉണ്ടാവും.
ഉം
പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്തി ഫുഡായിരിക്കും. പിന്നെ അതുപോലെ നിങ്ങളുടെ കിഴി, നവരത്തേപ്പ്, പിന്നെ കൂടാതെ ഇങ്ങനെ പ്രസവമൊക്കെ മുന്നേ കഴിഞ്ഞത് കൊണ്ട് ചില ആ നടുവേദനയോ അതുപോലെയുള്ള എന്തെങ്കിലും ഹെൽത്തി ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മളോട് നേരത്തെ പറയാം. അപ്പൊ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് നമ്മളെടുക്കുന്നുണ്ടാവും.
ട്രീറ്റ്മെന്റ്
പിന്നെ എൻ്റെ ഡൗട്ട് ചോദിക്കട്ടെ, എല്ലാവരും പറയുന്നത് ഈ ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് തടി കൂടുവോ അങ്ങനെ ഒരു പേടി ഇല്ല, ഡെലിവറിക്ക് ശേഷം മരുന്ന് കുടിക്കുമ്പോണത്
അത് നമ്മളെ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഫുഡിനനുസരിച്ചായിരിക്കൂലേ എന്തെന്നായാലും അല്ലേ?
അതെന്താണ് അത് വരുന്നത്?
അതെ, ഫുഡിനനുസരിച്ച് തന്നെയാണ് ഉണ്ടാവണത്.
ആ ആ അല്ലാതെ ഒഴിച്ചിലും
ചിലർക്കൊക്കെ പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ തടി വെക്കണം എന്നുള്ള രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക.
ആ അതന്നെ അതന്നെ
ഇപ്പൊ കുറെയൊക്കെ മാറിയിട്ടുണ്ട് തടി കുറയണം എന്നുള്ളതിൽ. അപ്പൊ അതിനനുസരിച്ച് ഫുഡിൽ നമ്മൾ കൺട്രോൾ ചെയ്യുക ചെയ്യുക. എന്നാലും നമുക്ക് നിങ്ങൾക്ക് വേണ്ട ഏഹ് പോഷകമായിട്ടുള്ള എല്ലാം വേണം താനും.
ഫുഡ്
എന്നിരുന്നാലും പിന്നെ തടി കൂടുന്ന രീതിയിലുള്ള ഫുഡ് കുറയ്ക്കുകയും ചെയ്യുക.
കുറയ്ക്കുകയും ചെയ്യണം. ആ
ആ രീതിയിലാണ് food maintain ചെയ്യുക.
ഫുഡിൽ മെയിൻറ്റെയിൻ ചെയ്യും അല്ലേ? Okay okay okay.
ഈ ഒഴിച്ചിലൊന്നും നമ്മൾ തടിക്കൂലല്ലോ, അതൊക്കെ നമുക്ക് രക്ഷകൾക്കല്ലേ, നീർക്കെട്ട് വേദന അതിനൊക്കെ ഉള്ളതാണല്ലോ ഉഴിച്ചിലൊക്കെ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ പിന്നെ വേറെന്താ,
ബാക്കിയൊക്കെ നമ്മൾ സംസാരിക്കുക പിന്നെ നമ്മൾ
നമ്മളടുത്ത് അഭ്യംഗമായിട്ടും കിഴി, നവരത്തേപ്പ്, കേശ, ആ, അതെ അതെ, കേശധൂപനം, കേശലേപനം, ഹെയർ മസാജ് വരുന്നുണ്ട്.
ഇനിയുണ്ടല്ലോ ടൈം ഉണ്ടല്ലോ നമ്മക്ക്. ആ ആ ഇതാണ് ഇവിടുത്തത് അല്ലേ? ഇതിൽ നോക്കിയാല് ആ ആ
അതുപോലെ ഫേസ് മസാജ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ ഏതാ പാക്കേജ് ഏതൊക്കെ വരുന്നത്?
പാക്കേജ് ഇരുപത്തി പിന്നെ പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, നാൽപ്പത് ആ രീതിയിലാണ് പാക്കേജ്.
പതിനാല്
നമ്മൾ പതിനാല് ഡേയ്സ്, അങ്ങനെ ഓരോ ഡേയ്സ്
കൊടുക്കും. ആ,
ആ ആ ഓക്കെ ഓക്കെ.
അതാണ് നമ്മൾ പാക്കേജായിട്ട് കൊടുക്കുന്നത്.
ഇപ്പൊ ആ പിന്നെ ഓ ഓഫർ എന്തോന്ന് പറഞ്ഞല്ലോ
ഞങ്ങളിപ്പോ
ആ അതെ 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 ഓപ്പണിംഗ് ഓഫറായിട്ട് നമ്മൾ
ഇപ്പൊ സ്റ്റാർട്ടിങ്ങിൽ എന്തോ ഒരു
ആ
പതിനാല് ദിവസത്തിന്, പതിനാല് ദിവസത്തിനല്ല, എല്ലാ ദിവസത്തിനും, ഇപ്പൊ രണ്ട് മാസത്തിന് നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ശരി. ആ ആ ആ ആ ആ ആ ശരി.
അതെ.
ഓക്കെ. ഏതായാലും നമ്മള് റൂമൊക്കെ ഒന്ന് കാണും
പിന്നെ
ആ
ക്ഷമേ.
നിങ്ങളെ കൂടെ ഇപ്പൊ എന്തായാലും മറ്റേ മോളുണ്ടാവുമല്ലോ.
ആ മോളുണ്ട്.
എത്ര വയസ്സുണ്ട് മോക്ക്?
ഓക്ക് മൂന്ന് വയസ്സ്.
ഉം.
ആ, അത് ചോദിക്കാൻ മറന്നേ, ഓക്കും ഇവിടെ ഉണ്ടല്ലോ.
മൂന്ന് വയസ്സ്. ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്, പാക്കേജ് ഉണ്ടാവും. ഇതിൽ ഇൻക്ലൂഡിങ് ആണ്.
ആ, ഒരാൾക്ക്.
പിന്നെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ മദർ ആണോ ആരാണോ നിൽക്കുന്നത് വെച്ചാൽ അവരുടെ, അതായത് സെപ്പറേറ്റ് ആയിട്ട് അവരുടെ ലോണ്ടറി, പിന്നെ അവരുടെ ഫുഡ് എല്ലാം ഇവിടെ തന്നെ.
ആ ആ ആ
പിന്നെ ടിൻസിന്റെ എന്തോ ഒരു കാര്യം പറഞ്ഞില്ല, ടിൻസ് ആവുന്ന സമയത്ത് എമൗണ്ടില്
ആ ടിൻസൊക്കെ ആണെങ്കിൽ
ആ ടിൻസ് ആവുന്നുണ്ടെങ്കിൽ അതർ കുട്ടിക്ക് ഒരു ദിവസത്തിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ പാക്കേജ്, അത്ര
കുറച്ച് കൂടും. ആ
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോ ഇപ്പൊ ഇവിടെ വരുന്ന ആൾക്ക് ബുദ്ധിമുട്ടാവരുത് എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഞങ്ങള് ഇനിയിപ്പോ ചിലർക്ക് ഉണ്ടാവും ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വണ്ടി ഇനിയിപ്പോ ടാക്സി വിളിക്കേണ്ടി വരും.
ഉം, ഉം, ഉം. ആ ആ ആ വണ്ടിയൊക്കെ.
നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മൾ അവിടുന്ന് കൊണ്ടുവരും, നമ്മളെ വണ്ടി തന്നെ കൊണ്ടുവരും, തിരിച്ചങ്ങോട്ട് പാക്കേജ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ ആ
അത് ഈ പാക്കേജിൽ ഉൾപ്പെടുത്തുന്നു ഉൾപ്പെടുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ ഇപ്പൊ ഈ ഹോസ്പിറ്റലിലൊക്കെ സെന്റർ ആയതുകൊണ്ട് ഏ, ഏതൊക്കെ
ആ
അതെ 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 നമ്മൾ അത് അതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ.
അത്ര ആ,
ആ ആ
കാരണം നമ്മളിവിടെ തെരഞ്ഞെടുക്കാൻ തന്നെ കാരണം ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൈത്ര ഹോസ്പിറ്റല്, മലബാർ ഹോസ്പിറ്റല്, അതുപോലെ സഹകരണ, ഫാത്തിമ ഹോസ്പിറ്റല്, മിംസ്, ബേബി, അങ്ങനെ സ്റ്റാർ കെയർ, എല്ലാ ഹോസ്പിറ്റലിനും നടുക്കായിട്ടാണ്.
ആ ഉം, ആ എല്ലാ ഹോസ്പിറ്റലിലെയും നടുക്കായത് കൊണ്ട്. ഉം.
ഉം.
രണ്ട് മൂന്ന് കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ.
ആ
അതുകൊണ്ട് നമുക്ക് അതിനൊക്കെ നല്ല
ആ ആ ഒരു വീട്ടിലൊക്കെ
സൗകര്യാണ്.
സൗകര്യമാണത്.
നിക്കണ ഒരു ഫീൽ ഉണ്ട് കേട്ടോ ഇവിടെ വന്നിട്ട്, അല്ലേ?
അതെ അതെ അതെ, കേറുമ്പോ തന്നെ നല്ല ഫീലിംഗ് ഉണ്ട് അല്ലേ?
അതെ അതെ,
ആ,
പിന്നെ
പീസ്ഫുൾ ആണ്.
പീസ്ഫുള്ളാ.
നമ്മളെന്നാ റൂംസ് ഒക്കെ ഒന്ന് കാണാ.
ആ
റൂമൊക്കെ ഏതൊക്കെ കാറ്റഗറി വരുന്നേ?
റൂം നോർമൽ റൂമുണ്ട്, A C, non A C, പിന്നെ ഡീലക്സ്, അതുപോലെ വി ഐ പി റൂം. മൂന്ന് കാറ്റഗറിയിലാണ് ഞങ്ങൾ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്.
റൂമുകളും ഉണ്ട് അല്ലേ? നമ്മള് റൂമൊന്ന് നോക്ക, എന്നിട്ട് എന്താന്ന് നോക്കിയിട്ട് തീരുമാനിക്കാം.
ഓക്കെ, എന്നിട്ട് എന്താ വെച്ചാൽ തീരുമാനം.
അപ്പൊ കേസ് ഞങ്ങൾ ഇവിടുത്തെ റൂമൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു. അപ്പൊ റൂം ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷെമിത്ത നോക്കിക്കൊണ്ടിരിക്കുകയാണ് റൂമുകൾ.
ആ തെറ്റിക്ക
ഏതാ പറ്റിക്കണോ?
റൂമോ?
അപ്പൊ കേസ് ഒരു റൂം ഇതാണ്. എവിടെ ഇവിടുത്തെ ആളെടാ?
ഇത് നോർമൽ റൂമാട്ടോ.
ഇത് നോർമൽ റൂമാ? ഇത് ഇതാ നോർമൽ റൂമാ? അത് നോർമൽ.
അതെ, നോർമൽ
ആ ഓക്കെ ഓക്കെ. പിന്നെ കേസ് നിസ്കരിക്കാനൊക്കെ ഉള്ളവർക്ക് നിസ്കരിക്കണമെങ്കിലൊക്കെ, അല്ല ഞാൻ നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കേണ്ടവർക്ക് എല്ലാവർക്കും നിസ്കാരമില്ലല്ലോ.
നിസ്കരിക്കാനും എല്ലാവർക്കും എല്ലാവർക്കും
നിസ്കാരമുള്ള ആൾക്കാർക്ക് നിസ്കരിക്കാൻ ഉള്ള ഏഹ്, നിസ്കാര റൂമും ഇവിടെ തന്നെ ഉണ്ട്. അയ്യോ, അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഞാൻ സ്വീപ്പാവൂല.
ഷെഫീക്കൊന്ന് നിസ്കരിക്കോ നിസ്കരിക്കും.
അപ്പൊ ഞാൻ ഓക്കെ, എന്റെ കാര്യം റെഡിയായി. ഈ നിസ്കാര റൂമിന്റെ നിസ്കാരം വിട്ടിട്ടുള്ള കളിയില്ല ഗൈസ്. പിന്നെ ഈ റൂമുണ്ട്. പിന്നെ ഏതാ റൂം? പിന്നെ ഏതാ റൂം
റൂം ഇത് ഇതൊരു വി I P റൂമാണ്.
ഒന്ന് കാണിച്ചു തരുമോ? ആ ഇതാണോ?
Okay okay okay. പിന്നെ ഗൈസ് ഈ റൂം ഇതാണോ നിങ്ങൾ? ഇത് ഏത് റൂമാ? വി I P റൂമാ വരുന്നല്ലേ?
വി I P റൂമായിട്ടാണ് വരുന്നത്.
ഓക്കെ.
പിന്നെ ചെറിയൊരു ലിവിങ് ഏരിയ ഉണ്ട്.
ലിവിങ് ഏരിയ ഉണ്ട്.
ലിവിങ് ഏരിയ ഉണ്ട്, ഒരു ടി വി സെറ്റ്, അങ്ങനെ
ടി ആ ടി വി ഉണ്ട്. പിന്നെ ടി വി വർക്കൊക്കെ ചെയ്യുമോ? ഞങ്ങൾ ഏത് റിസോർട്ടിൽ പോയാലും ടി വി വർക്ക് ചെയ്യല്ല.
ടി വി ഒക്കെ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യൂലേ?
ടി വി കാണാൻ വരികയാണല്ലോ.
അല്ല, എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? പിന്നെ ഇതാക്കണ ബേബിക്കുള്ള, ഇതാക്കണ ഷെമിന്റെ ബേബിക്കുള്ള കെടുക്കാനുള്ള സാധനങ്ങളുണ്ട്. ഷെമിന്റെ ബേബി അല്ലേ? ആ ഇത് താ പോയിക്കണ. ഓക്കെ, ഇപ്പൊ റെഡി. പിന്നെ ബാത്റൂം ഒന്ന് നോക്കി ഷെമി, എങ്ങനെയാണ്?
ബാത്റൂം ലൈറ്റില്ല, മൈത്തിരിയാ.
ലൈറ്റ് ഉണ്ടോ? മൈത്തിരി ബാത്റൂമും ഉണ്ട്, കുഴപ്പമില്ല, സെറ്റ്. ഓക്കെ, ഇത് മറ്റേ നോർമൽ റൂമും ഇതും തമ്മിൽ എത്ര രൂപ വ്യത്യാസം എന്തെന്നാണ്? റേറ്റിൽ വലിയ വ്യത്യാസം ഉണ്ടോ?
ആ, ചെറിയൊരു എ സിന്റെ വ്യത്യാസമുണ്ട്. പിന്നെ റൂം നല്ല ഇച്ചിരി വലിപ്പമുണ്ടല്ലോ, അപ്പം അതിനുള്ള വ്യത്യാസമുണ്ട്.
അതെ അതെ,
പിന്നെ ടി വി സെറ്റ് അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെതായ ഡിഫറൻസ് ഉണ്ടാവും.
ചെറിയ ഡിഫറൻസുകളൊക്കെ ഉണ്ട് അല്ലേ?
ഓ,
ഓക്കെ ഓക്കെ
അങ്ങനെ കോണ്ടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കാം, അറിയേണ്ടവർക്ക്.
ഓക്കെ ഓക്കെ അതെ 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 അതെ. അപ്പോൾ വില കോൺടാക്ട് നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. അപ്പോൾ അറിയേണ്ടവർക്ക് അറിയാം. ഞങ്ങൾ ഏത് റൂമാണ് എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലാണ്.
കൺഫ്യൂഷൻ.
ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ ഏത് എടുക്കണം എന്നുള്ളത്. പിന്നെ ഇതാ ഇവിടെ വേറെ റൂമുണ്ട്. ഇത് സെയിം തന്നെയാണോ?
ഇത് നല്ല വലുപ്പമുണ്ടല്ലോ.
ഓക്കെ, ഇവിടെ ഇതാക്കണ വേറെ റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഇ- ഇതെന്ത് റൂമാ? അത് എ സി ഇല്ലല്ലോ അല്ലേ? ഈ റൂമിന് എ സി ഇല്ലല്ലോ. ഹലോ
ചെയ്തില്ലല്ലോ.
ആ, ലിവിങ് ഇല്ലായിട്ടാ.
അതുണ്ടായിരുന്നു.
ലിവിങ്ങും തൊട്ട്
ഹലോ, ഈ റൂമിൽ എ സി ഇല്ലല്ലോ അല്ലേ? എ സി ആ റൂമിലാണല്ലോ അല്ലേ?
ആ, അല്ല, എ സി നമ്മളിപ്പോൾ ആൾക്കാരനുസരിച്ച് നമ്മൾ
മുകളിലും ഉണ്ട്.
ഉം.
സ്റ്റാർട്ട്
സെറ്റായി കൊടുക്കും എന്തായാലും.
കൊടു.
ചെയ്തിട്ടല്ലല്ലോ, പതിനഞ്ച് ദിവസമായിട്ടല്ലോ.
ആ, അതെ അതെ, ഫുൾ സെറ്റായി കൊടുക്കും,
ഓക്കെ ഓക്കെ ആ
ആൾക്കാർ വരുന്നതിനനുസരിച്ച് എന്ത് റൂമാണോ വേണ്ടതെന്ന് വെച്ചാൽ ഒരു സെറ്റാക്കി തരും.
സെറ്റായി കൊടുക്കും. എ സി വേണ്ടവർക്ക് എ സി, അല്ലെങ്കിൽ non A C.
Okay okay. പിന്നെ ക്ഷമിക്ക് ട്രീറ്റ്മെന്റ് റൂം കാണണം എന്നുള്ള ഒരു നിർബന്ധം, അതുകൂടി ഒന്ന് കാണിച്ചിട്ട് പോവാന്ന് വിചാരിച്ച്.
എനിക്ക് പിന്നെ ഇതൊന്നും ഒരു പുത്തേരി അല്ല.
അതെ, ഉത്തേ ഉത്തേരിയോ?
കായിഷുവിനെ പ്രസവിച്ചപ്പോ പുത്തേ
ഞാനായാലും ഐശുവിന്റെ ഫുള്ള് എല്ലാ സാധനവും.
പച്ചേരിയാ.
അതാ ഞാൻ പറഞ്ഞ ആദ്യമായിട്ട് കാണരുതെന്നു മനുഷ്യനോ.
അപ്പൊ ട്രീറ്റ്മെന്റ് റൂം ഇതാണ് ക്ഷമേ, ഇവിടെ അവിടെ കെടുക്കുക ചെയ്യാ.
എനിക്കറിയാം.
ആ, അങ്ങനെ ചെയ്യാ. ഞാൻ ഐശുവിന്റെ ഫുള്ള് ട്രീറ്റ്മെന്റ് ഞാനേ ഞാൻ ഇതാ തുടങ്ങാൻ പോവാ. കാര്യോ എനിക്കിതൊക്കെ അറിയാ ചെയ്യാന്.
ആയുഷുവിനെ ഡെലിവറി നേരത്തായി പോയി.
നേരത്തെ പോയല്ല, അത് ശരിയാ.
എന്തോ ഒരു പ്രശ്നം, ആയുഷുവിന് മഞ്ഞ കളറായിട്ട് കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്നു.
ആ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ താത്തനെ കിട്ടിയില്ല. പിന്നെ കുറച്ച് ദിവസം
ഞാൻ കുളിപ്പിച്ച്, ഞാനാ കുളിപ്പിച്ച കാര്യോ. ഞാൻ ഫസ്റ്റത്തെ നാല് ദിവസമായിട്ട് താത്ത കുളിപ്പിച്ച്. ഏ, താത്ത ഒരുമാതിരി ഡിമാൻഡ്. ഞാൻ പറഞ്ഞ താത്ത വിട്ടോളില്ല.
താത്ത വീഡിയോ കണ്ട് വന്ന അടി ഇട്ടിട്ടോ, അത് പിന്നെ വന്ന് റെഡി ആക്കിയിരിക്കുന്നു.
അല്ല ആ റെഡി. പക്ഷെ ഞാൻ കണ്ടുപഠിച്ച്, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് മൊത്തം കണ്ടുപഠിച്ചു. ഞാൻ ഇനി അടുത്ത ഞാൻ തന്നെ എനിക്ക് മൊത്തം ചെയ്യാം.
ഇനിയും അടുത്തതോ? അ- അറുപതായി ഇനിയും.
ഓക്കെ, അപ്പൊ ഇതാണ് ട്രീറ്റ്മെന്റ് റൂം ഉണ്ടോ? ഇതാക്കണ ഇവിടെ ഇതാക്കണ നിങ്ങളാ ഇങ്ങനെയൊക്കെ തന്നെ. ഇതിനെ കുറിച്ച് അധികം അറിവിക്കില്ല. ഷെമി, എനിക്കുണ്ടോ ഇവിടെ എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നമ്മൾ ആദ്യമായി, അതന്നെ,
ഏതായാലും വൃത്തിയുണ്ട് അല്ലേ? വൃത്തിയുണ്ട്. ഓക്കെ,
നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ സ്ഥലത്ത് വരുന്നത്.
അതെ വരുന്നത് കണ്ടേല് നമ്മള് നമ്മള് അതെ കൊറേ ഞങ്ങൾ എൻക്വയറി ചെയ്തിക്കണെങ്കിലും പിക്ക് കണ്ടപ്പോ തന്നെ വൃത്തി തോന്നിയപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ വിചാരിച്ചത്.
കണ്ടേല്
അപ്പൊ ഏതായാലും കുഴപ്പമില്ല, ഏതായാലും നോക്കട്ടെ.
പ്രത്യേകിച്ച് നിങ്ങളും.
അതെ വൃത്തിയുണ്ട്. അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ നോക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാക്കണ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. നോക്കി കഴിയുമ്പോ തന്നെ ഒരുപാട് ടൈമായി. കാരണം ക്ഷമിക്കുക ഇല്ലാത്ത സംശയങ്ങളൊന്നുമില്ല, പല ഡൗട്ടുകളും ഓരോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് അങ്ങനെ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അവസാനം ആയുഷു അവിടെ കുറച്ച് ഒരു കുട്ടിന്റെ കൂടെ ഇങ്ങനെ കളിച്ചാണ് അവിടുത്തെ ആരേനു
ആ, അടുത്തോലെ മോളെ കൂടെ. ആ,
മോളെ കൂടെ. ഓക്കെ, അപ്പൊ ഓലെ പേരെ കളിച്ച് ഞാൻ ആശുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ കച്ചറായിന് വണ്ടിന്ന് ഓളടുത്ത് പോകണം ഓളടുത്തൊക്കെ പോകണം എന്ന് പറഞ്ഞിട്ട് നിക്കാൻ വേണ്ടിയിട്ടുള്ള കച്ചറ.
ഓളെടുത്ത് നിക്കാനോള്.
ആ ഇതാക്കണ. അപ്പൊ എങ്ങനെയൊക്കെ വന്ന് കിടന്നിക്കണം. അപ്പൊ വരുന്ന വഴിക്ക് ബാക്കിയുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല യേശുവിന്റെ കച്ചറ കൊണ്ട്.
അതന്നെ.
ഓക്കെ, അപ്പൊ ഏതായാലും ഞങ്ങള് അവിടെ ബുക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. കാരണം ഒന്ന് പുതിയതായത് കൊണ്ട് തന്നെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഏതായാലും അങ്ങോട്ട് അവിടെ തന്നെ സെറ്റ് ആക്കല്ലേ, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇൻഷാല്ല പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓരോ നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുക. അപ്പൊ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വിളിച്ചു നോക്കിയിട്ട് എൻക്വയറി ഒക്കെ ചെയ്യാലോ അല്ലേ? എല്ലാവർക്കും ഒരു ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്ന ഈ വീഡിയോ. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല നാളെ കാണട്ടെ. Bye bye, tata.